15 നിയമസഭാ മണ്ഡലങ്ങളിലെ BJP സ്ഥാനാർത്ഥി ചിത്രം തെളിയുന്നു. RAJEEV CHANDRASHEKHAR നേമത്തും വി മുരളീധരൻ കഴക്കൂട്ടത്തും മത്സരിക്കും. MT Ramesh തൃശൂരിൽ നിന്നും K Surendran മഞ്ചേശ്വരത്ത് നിന്നും ജനവിധി തേടും. ചെങ്ങന്നൂർ, കായംകുളം, പാലക്കാട് സീറ്റുകളിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. ശരത്ലാൽ വിവരങ്ങളുമായി നമുക്കിപ്പം തത്സമയം ചേരുന്നു ഡൽഹിയിൽ നിന്ന്. ശരത്തെ, എങ്ങനെയാണ് സ്ഥാനാർത്ഥി പട്ടിക വരിക, ഈ ചിത്രങ്ങൾ തെളിയുക? കരുത്തരായ സ്ഥാനാർത്ഥികളാണ് മിക്കയിടങ്ങളിലും.
Good morning Sethulakshmi. BJPയെ സംബന്ധിച്ചോളം ഒരുപടി നേരത്തെ, ഒരു മുഴം നേരത്തെ സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. 15 സീറ്റുകളിൽ ഇപ്പോൾ തന്നെ 15 മണ്ഡലങ്ങളിൽ ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളുടെ പേരും അവരോട് ആ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാനും കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതിൽ നേരത്തെ തന്നെ നേമവും അതേപോലെ തന്നെ കഴക്കൂട്ടവും നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് MD Ramesh തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പാറശാലയിൽ മത്സരിക്കുന്നു എന്നതാണ്. അതേപോലെ പിന്നെ BJDSന് അത് തുഷാർ വെള്ളാപ്പള്ളി 5 സീറ്റുകളിൽ കഴിഞ്ഞ തവണ 20 സീറ്റിലാണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ BDJS മത്സരിച്ചത്. അതിൽ കൂടുതൽ സീറ്റ്, 5ഓളം സീറ്റുകൾ കൂടുതൽ നൽകുന്നു എന്നതാണ് BJPയുടെ ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ നിർണായകമായ ചിത്രം പുറത്തു വരുന്നത്. ഏറ്റവും പ്രശ്നമുള്ളത് പത്മജ വേണുഗോപാൽ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയ നേതാക്കൾ, കൃഷ്ണദാസ് തുടങ്ങിയ നേതാക്കൾ ഈ തവണ ചിത്രത്തിൽ ഇല്ല എന്നതാണ്. കഴക്കൂട്ടത്ത് പുതിയൊരു സ്ഥാനാർത്ഥിയാണ്, ക്ഷമിക്കണം, കഴക്കൂട്ടല്ല, കട്ടാക്കടയിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെയാണ് നോക്കുന്നത്. അപ്പോൾ മണമൂലിൽ, അതായത് നേരത്തെ പാതിവില തട്ടിപ്പുമായിട്ട് വിവാദമായ ഒക്കെ N രാധാകൃഷ്ണൻ ഇക്കുറി മത്സര രംഗത്തില്ല. മണലൂരിൽ തൃശ്ശൂർ BJP പ്രസിഡന്റായിരുന്ന അനിൽകുമാറിൻ്റെ പേരാണ് മണലൂരിലുള്ളത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടത് ഇടുക്കിയിൽ നിന്ന് BJPയിലെത്തിയ ദേവികുളം MLA S രാജേന്ദ്രനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ആ പാർട്ടിയുടെ നിർബന്ധം ആ കാര്യത്തിലുണ്ട്. കാരണം നിർബന്ധമായി മത്സരിക്കണമെന്നാണ് S രാജേന്ദ്രനോട് BJP കേന്ദ്ര നേതൃത്വം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ ഈ അടുത്ത് പാർട്ടിയിലെത്തിയ ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസിനും കടുത്തുരുത്തിയിൽ മത്സരിക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും പാർട്ടിയിലേക്ക് കടന്നു വന്ന വ്യക്തികൾക്കൊക്കെ സീറ്റ് നൽകുക എന്ന ഒരു തന്ത്രവും കൂടി ഈ തവണയുണ്ട്. വളരെ പ്രധാനപ്പെട്ട വട്ടിയൂർക്കാവിലും അതേപോലെ തിരുവനന്തപുരം സെൻട്രലിലും ഒരു അപ്രതീക്ഷ സ്ഥാനാർത്ഥി ഉണ്ടാകും എന്ന് തന്നെയാണ് സേതുലക്ഷ്മി BJP വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്,
വട്ടിയൂർക്കാവിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി തന്നെ വരണം എന്നുള്ളതാണ്. അതേപോലെ കോഴിക്കോട് നഗരത്തിലും കോഴിക്കോട് ജില്ലയിലാണ് ഇപ്പോൾ ഒരു തർക്കം നിലക്കുന്നത്. RSSന്റെ പ്രതിയായി ഗോപാലക്കുട്ടി മാസ്റ്ററെ എലത്തൂരിൽ മത്സരിപ്പിക്കണമെന്ന് RSS ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നവ്യ ഹരിദാസ് ഒന്നുകിൽ നോർത്തിലോ അല്ലെങ്കിൽ കുന്നമംഗലത്തിലോ മത്സരിച്ചേക്കും ഈ തവണ സൗത്തിൽ നിന്ന് മാറി എന്നൊരു തീരുമാനത്തിലാണ്. ഏതായാലും കോഴിക്കോട് ജില്ലയിലെ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് അന്തിമ തീരുമാനം 7-ാം തീയതി പാർട്ടി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ കോഴിക്കോട് എത്തുന്നുണ്ട്. കോഴിക്കോടുള്ള പ്രശ്നങ്ങൾ, കോഴിക്കോടുള്ള ഏതാണ് കോഴിക്കോട് ജില്ലയിലെ മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥി എന്ന കാര്യം അന്ന് തീരുമാനമാകും. അത് ബേപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ആരായിരിക്കും പാലയിലെ സ്ഥാനാർത്ഥി എന്നതാണ്. ഷോൺ ജോണിനെ പാലയിൽ മത്സരിപ്പിക്കണമെന്നാണ് BJP party നേതൃത്വത്തിന്റെ തീരുമാനം. ഇക്കാര്യത്തിൽ ഷോൺ ജോണിന്റെ ഒരു അഭിപ്രായം കൂടി കണക്കിലെടുക്കണം. അങ്ങനെയാണെങ്കിൽ പാലയിൽ പോരാട്ടം തീപ്പാറും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ശ്രീലക്ഷ്മി. ഏതായാലും BJP ഒരു മുഴം മുന്നേ നടന്നു കഴിഞ്ഞു എന്ന് പറയേണ്ടി വരും.
ഓക്കെ ശരത്ത്, ശരി, പറഞ്ഞ പോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാ മുന്നണികളെക്കാളും ഒരു മുഴം മുന്നേ കളത്തിലിറങ്ങാൻ, കളത്തിൽ സജീവമാകാൻ തന്നെയാണ് BJP തീരുമാനം. കരുത്തരെ രംഗത്തിറക്കിക്കൊണ്ട്, കരുത്തരെ വിന്യസിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാകും BJPക്ക് ഉണ്ടാവുക എന്ന കാര്യത്തിൽ സംശയമില്ല. പുറത്തു വരുന്ന സൂചനകളും സാധ്യതാ പട്ടികകളുമൊക്കെ അങ്ങനത്തെ വിവരങ്ങളാണ് നമുക്ക് നൽകുന്നത്. പ്രിയപ്പെട്ട